അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, എല്ലാവരും പ്രയാസപ്പെട്ട് നിൽക്കുന്ന ഈ ഒരു സമയത്തും നമുക്ക് നിങ്ങളോട് അറിയിക്കാനുള്ളത് മരണവാർത്തകളാണ്. നമ്മൾ ഈ ചാനലിൽ കൂടി നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത് മരണവാർത്തകളാണ്. നമുക്ക് ലഭിക്കുന്ന ഓരോ മരണവാർത്തയും നിങ്ങളുടെയൊക്കെ മുന്നിൽ എത്രയും പെട്ടെന്ന് എത്തിക്കാൻ നമ്മൾ ശ്രമിക്കാറുണ്ട്. നമ്മുടെ ഈ ചാനലിൽ കൂടി ഒരുപാട് കുടുംബത്തിൻ്റെ വേദനയിലാണ് നമുക്ക് പങ്കുചേരാൻ കഴിഞ്ഞത്. ഒരുപാട് കുടുംബത്തിന് വേണ്ടി നമുക്ക് ദുആ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. നിരന്തരം നിങ്ങളുടെയൊക്കെ മുന്നിലെത്തിക്കുന്നത് ഏറെ വേദനിപ്പിക്കുന്ന വാർത്തകളാണ്. അതുകൊണ്ട് തന്നെ നമ്മളും ഏറെ പ്രയാസത്തിലാണ്. പ്രിയപ്പെട്ടവരെ, അതിദാരുണമായ അപകടമാണ് ഇന്ന് പുലർച്ചെ സൗദി അറേബ്യയിൽ ഉണ്ടായത്. ഏറെ വേദനിപ്പിക്കുന്ന വാർത്തകളായിരുന്നു. അതിൻ്റെ ഫോട്ടോസുകളൊക്കെ നമ്മൾ കണ്ടതാണ്. ഹൃദയം പൊട്ടിപ്പോകുന്ന ആ വാർത്ത. 43 പേരുണ്ടായിരുന്നു. അതിൽ 42 പേരും അതിദാരുണമായി മരണപ്പെട്ടു. എല്ലാവരും നല്ല ഉറക്കത്തിലാണത്രേ. സൗദി അറേബ്യൻ ടൈം 1 മണിയോടെയാണത്രേ ഈ അപകടമുണ്ടായത്. നമ്മുടെ ഇന്ത്യയിൽ പുലർച്ചെ 42 പേരും കത്തി അമരുകയായിരുന്നു. ഉംറ തീർത്ഥാടനം കഴിഞ്ഞ് മടങ്ങി വരുന്ന സംഘം സഞ്ചരിച്ച ബസ്സാണ് ഡീസൽ ടാങ്കറുമായി കൂട്ടിയിടിച്ച് തീപിടുത്തമുണ്ടായത്. തീഗോളമായിരുന്നു അവിടെ സംഭവിച്ചത്. 42 പേര് മരണപ്പെട്ടു. അതിൽ 20 പേര് സ്ത്രീകളായിരുന്നു അത്രേ, 11 കുട്ടികളും. ചിലരെയൊന്നും തിരിച്ചറിയാൻ മേലാത്ത അവസ്ഥയാണത്രേ. 43 പേരും ഹൈദരാബാദ് സ്വദേശികളായിരുന്നു അത്രേ. നവംബർ 9-നാണ് ഇവർ മദീന ലക്ഷ്യം വെച്ച് യാത്ര തിരിച്ചത്. ട്രാവലർ ഏജൻസി മുഖേനയാണ് ഇവരുടെ യാത്ര. ഇവർ ഉംറയൊക്കെ നിർവഹിച്ച് മദീനക്കും ഇടക്കുള്ള മുഫറഹാത്ത് എന്ന സ്ഥലത്ത് വെച്ചായിരുന്നു അപകടമുണ്ടായിരുന്നത്. ഇവർ സഞ്ചരിച്ചിരുന്ന ബസ് ടാങ്കർ ലോറിയുമായി ഇടിച്ച് കത്തി അമരുകയായിരുന്നു അത്രേ. സുബ്ഹാനല്ലാഹ്. പ്രിയപ്പെട്ടവരെ, എല്ലാവരും ദുആ ചെയ്യുക. ഇതുപോലെ എനിക്കും നിങ്ങൾക്കും അറിയാത്ത ആരൊക്കെയോ മരണപ്പെട്ടവരുടെ വിവരം നിങ്ങളുടെയൊക്കെ മുന്നിലെത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് പ്രാർത്ഥന ലഭിക്കുവാനും മരണത്തെക്കുറിച്ച് ചിന്തിക്കുവാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ്. മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നമ്മുടെയൊക്കെ ജീവിതവും മരണവും അള്ളാഹു താല സന്തോഷത്തിലാക്കി തരും, സന്തോഷത്തിലാക്കി തരട്ടെ. ആമീൻ. പടച്ച റബ്ബ് അവർക്ക് മഗ്ഫിറത്തും മർഹമത്തും കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. പടച്ച റബ്ബേ, അർഹമുറാഹിമായ റബ്ബേ, അവർക്കൊക്കെ നീ ഷഹീദിൻ്റെ കൂലി നൽകണേ റബ്ബേ. സ്വർഗീയ പൂങ്കാവനം തന്നെ നീ തുറന്നു കൊടുക്കണേ റബ്ബേ. ഹബീബായ തങ്ങളുടെ അടുത്തേക്ക് തന്നെ നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. പ്രിയപ്പെട്ടവരെ, ഇതിനോടകം നിങ്ങളെ അറിയിക്കാനുള്ളത് വേറൊരു മരണവാർത്ത കൂടിയുണ്ട്. ഏറെ വേദനിപ്പിക്കുന്ന വാർത്ത. ചെറിയ മക്കളാണ് ഇപ്പോൾ അടുത്തായിട്ട് കൂടുതലായി മരണപ്പെട്ടു പോകുന്നത്. പ്രിയപ്പെട്ടവരെ, എന്നും 5 നേരവും മക്കൾക്ക് ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്യണം. ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്യുമ്പോൾ പടച്ച റബ്ബിൻ്റെ ഒരു സംരക്ഷണ വലയം നമ്മുടെ മക്കളിലുണ്ടാകും. പടച്ച റബ്ബ് നമ്മുടെ മക്കളെയൊക്കെ കാക്കുമാറാകട്ടെ. നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാകട്ടെ.
15 വയസ്സുള്ള ഈയൊരു മോളാണ് മരണപ്പെട്ടു പോയത്. നിങ്ങളൊക്കെ ദുആ ചെയ്യുമെന്നുള്ള വിശ്വാസമാണ് ഇതുപോലുള്ള വാർത്തകൾ ഞങ്ങൾ നിങ്ങളുടെയൊക്കെ മുന്നിലെത്തിക്കുന്നത്. തൊടുപുഴ കാളിയാർ തോപ്പിൽ പുത്തമ്പുരയിൽ അഷ്റഫിൻ്റെ മകൾ അഫ്ല മോളാണ് മരണപ്പെട്ടു പോയത്. 15 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. ഈ കുട്ടി പഠിക്കുന്നത് കാളിയാർ സെൻറ്റ് തോമസ് സ്കൂളിലെ 10ാം ക്ലാസ് വിദ്യാർത്ഥിനി. മരണകാരണം രോഗവിവരങ്ങളൊന്നും നമുക്ക് ലഭിച്ചില്ല. എന്തോ അസുഖബാധിതയായി ചികിത്സയിലായിരുന്നത്രേ. ഇന്ന് തിങ്കളാഴ്ച 11 മണിയോടെ അഫ്ല മോളുടെ മയ്യത്ത് കബറടക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. കാളിയാർ മൊയ്യുദ്ദീൻ ജുമാ മസ്ജിദിൽ കബറടക്കും. പ്രിയപ്പെട്ടവരെ എല്ലാവരും ദുആ ചെയ്യണം. ഈ മോൾക്ക് വേണ്ടിയും എല്ലാവർക്കും വേണ്ടിയും നമുക്ക് ദുആ ചെയ്യണം ഇൻഷാ അല്ലാഹ്. അർഹമുറാഹിമായ റബ്ബേ, പടച്ച റബ്ബേ, ഈ പൊന്നുമോളുടെ ഖബർ നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. മഹഫിറത്തും മർഹമത്തും കൊടുത്ത് നീ അനുഗ്രഹിക്കണേ റബ്ബേ. ചെറിയ മോളാണ് റബ്ബേ. ജീവിതത്തിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ നീ പൊരുത്തപ്പെട്ട് മാപ്പാക്കി കൊടുക്കണേ റബ്ബേ. ഈ പൊന്നുമോളുടെ മാതാപിതാക്കൾക്ക് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണമേ റബ്ബേ. പടച്ച റബ്ബേ, മക്കളില്ലാത്ത ജീവിതം ഞങ്ങൾക്ക് തരലേ റബ്ബേ. നമ്മുടെ മക്കൾക്കൊക്കെ നീ ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, പെട്ടെന്നുള്ള അപകട മരണത്തിൽ നിന്നും നമ്മളെ എല്ലാവരെയും നീ കാക്കണേ റബ്ബേ. കീറി മുറിഞ്ഞ് പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന വിധത്തിലുള്ള മരണങ്ങളെ തൊട്ട് എല്ലാവരെയും നീ കാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഉംറ തീർത്ഥാടനത്തിനെത്തിയ 42 പേരാണ് റബ്ബേ മരണപ്പെട്ടു പോയത്. നിനക്കറിയാലോ റബ്ബേ, അവർക്ക് നീ മഗ്ഫിറത്തും മർഹമത്തും കൊടുത്ത് സ്വർഗീയ പൂങ്കാവനം നീ തുറന്നു കൊടുക്കണേ റബ്ബേ. ഹർഷിൻ്റെ തണൽ നീ നൽകണേ റബ്ബേ. ഹബീബായ തങ്ങളുടെ പൊരുത്തം നീ നൽകണേ റബ്ബേ. ഷഹീദിൻ്റെ കൂലി നീ നൽകണേ റബ്ബേ. റബ്ബേ, ഇതുപോലുള്ള എല്ലാ അപകട മരണത്തിൽ നിന്നും ഞങ്ങളെയൊക്കെ നീ കാക്കണേ റബ്ബേ. ഇവരുടെയൊക്കെ കുടുംബത്തിന് നീ ക്ഷമ സമാധാനം നീ കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെയൊക്കെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണേ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്കേവർക്കും നൽകണേ റബ്ബേ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലി പുഞ്ചിരിച്ച് മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്കേവർക്കും നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, ഈ പാപിയായ സാധാരണക്കാരായ ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ റബ്ബേ. ഇവരുടെയൊക്കെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ഇവരിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ എല്ലാവരും മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യുക. പറ്റുന്നവർക്ക് യാസീനും ഫാത്തിയും മോദി ഹദിയ ചെയ്യുക ഇൻഷാ അല്ലാഹ്. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.